ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ വിജയകരമായ ഏക കോംബോ ആയിരുന്നു അർജുൻ ശ്രീതു കോംബോ. മറുവശത്ത് ജാസ്മിൻ ഗബ്രി കോംബോ വലിയ വിമർശനങ്ങൾ നേരിട്ടപ്പോഴായിരുന്നു അർജുൻ ശ്രീതു കൂട്ടുകെട്ട് പ്രശംസിക്കപ്പെട്ടത്. കോംബോ സീസണിൽ ഇരുവർക്കും ഗുണകരമായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ അർജുനുമായുള്ള കോംബോയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയുകയാണ് ശ്രീതു. ഗലാട്ട തമിഴ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്രീതു. അർജുനുമായുള്ള കോംബോയെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് അർജുനെക്കുറിച്ച് മാത്രം ചോദിക്കുന്നു എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് ശ്രീതു ചോദിച്ചത്. അർജുനുമായി മാത്രമല്ല, അവിടെ നിരവധി ആളുകളുമായി നല്ല ബോണ്ടുണ്ടായിരുന്നു. ശരണ്യ, റസ്മിൻ, അതുപോലെ അർജുനും. ഞങ്ങളുടെ കോംബോ പുറത്തുള്ളവർ വലിയ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. ശ്രീജുൻ എന്ന പേരിൽ ആളുകൾ എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയ ചില വീഡിയോകളൊക്കെ കണ്ടിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. അത്തരമൊരു ബോണ്ട് ഇരുവർക്കും ഇടയിലുണ്ട്. പുറത്തത് എങ്ങനെ പോകുന്നുവെന്ന് അറിയില്ലായിരുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ തോന്നുകയും ചെയ്യും. ഞാനും അർജുനും നല്ല കൂട്ടുകെട്ടുണ്ട്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രണയബന്ധമോ റിലേഷൻഷിപ്പോ ഇല്ല. വെറും സുഹൃത്തുക്കൾ മാത്രം. പുറത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അകത്തും. അവിടെ ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട് എന്നുവെച്ച് എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടാറില്ല. ഞാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് പ്രതികരിക്കാറുള്ളതെന്നും ശ്രീതു വ്യക്തമാക്കി. ഞാനുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദേഷ്യപ്പെടും. അല്ലാതെയും പ്രതികരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ക്യാപ്റ്റൻസി സമയത്ത് പ്രതികരിച്ചത് മാത്രമായിരിക്കും ആളുകൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകുക. അല്ലാതെ തന്നെ ഞാനുമായി ബന്ധപ്പെട്ട മറ്റ് ചെറിയ വിഷയങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. എൻ്റെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം മുതൽ തന്നെ അമ്മയാണ് മാനസിക പിന്തുണ നൽകുന്ന വ്യക്തി. എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നാൽ അമ്മ വലിയ പിന്തുണ തന്ന് കൂടെ നിൽക്കും. അത് ഇപ്പോഴും തുടരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ശക്തമായി നിലനിൽക്കാനും ഓരോ പടികൾ മുന്നോട്ട് കയറാനും സാധിക്കുന്നതെന്നും ശ്രീതു പറയുന്നു. താരതമ്യേന മറ്റുള്ളവരെ ആശ്രയിച്ചു നിൽക്കുന്ന ഒരു പ്രകൃതമായിരുന്നു എൻ്റേത്. അതായത് ചെറിയ വിഷയങ്ങളിലൊക്കെ അമ്മയെയും മറ്റും ആശ്രയിക്കൽ. എന്നാൽ ബിഗ് ബോസിൽ പോയപ്പോൾ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു. എന്നെ സംബന്ധിച്ച് അത് പുതിയൊരു കാര്യമായിരുന്നു. അതാണ് ബിഗ് ബോസിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയ മാറ്റം. അമ്മക്കും അതിൽ അഭിമാനമുണ്ട്. തൊണ്ണൂറ്റിയേഴ് ദിവസമാണ് ഞാൻ അവിടെ നിന്നത്. എന്തുകൊണ്ട് ടൈറ്റിൽ വിന്നറായില്ലെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം എനിക്കില്ല. ഇങ്ങനെ ചെയ്താൽ ആളുകൾക്ക് പിടിക്കുമെന്നൊക്കെ അകത്തിരുന്നു കൊണ്ട് നമ്മൾ വിചാരിക്കും. എന്നാൽ ആളുകൾക്ക് എന്താണ് പിടിക്കുന്നതെന്ന് പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇത്ര നാൾ അവിടെ നിന്നത് ആളുകളുടെ പിന്തുണ കൊണ്ട് മാത്രമാണ്. ഞാൻ ചെയ്ത കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ അത്രയും നാൾ അവിടെ നിർത്തിയതെന്നും ശ്രീതു പറയുന്നു.